അതാണ് ബന്ധം. കഴിഞ്ഞ തവണ നമ്മള് തോട്ടപ്പള്ളിന്റെ മുകളിൽ രണ്ട് ചാച്ചനെ വിട്ടു. അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. വെട്ടിച്ചേട്ടാ കത്തിക്കോലി ഈ സൈഡിൽ നിന്ന് അവിടെ വെട്ടി.
ഞങ്ങളെടുക്ക് ഞങ്ങളെടുക്ക് ഞങ്ങളെടുക്ക്.
ബാക്കിലുള്ളവരിന് ബാക്കിൽ ഇങ്ങനെ തിരിയുമ്പോ കാണും.
ഇത് പുതുശ്ശേരിയിൽ നിന്നുള്ള കമ്പം വെട്ടുന്ന ആൾക്കാരാണ്.
അടുത്ത ആൾക്കാരുണ്ടൊക്കെ കളം മാറ്റിയ പേര് ആക്കണ്ട.
അവര് സംസാരിക്കുന്നുണ്ട്. ഇതൊരു ചടങ്ങാണ്. രണ്ടു വാക്ക് സംസാരിക്കും. എനിക്ക്
ആ കൊടുത്തോ.
കമ്പം വെട്ടാൻ വരുന്ന ഞായറാഴ്ച ദിവസം രാവിലെ അവിടെ നിന്ന് തൂക്കും തരും. അത് അവകാശകാരിയായ ഉണ്ണി കൃഷ്ണകുമാറിന്റെ അവകാശത്തിന്റെ പേരിലാണ്. കൃഷ്ണകുമാറാണ് അതിന്റെ നേതൃത്വം വഹിക്കുന്നത്. കൃഷ്ണകുമാറും സംഘവും, അതായത് ഞങ്ങൾ എല്ലാവരും കൂടിയ സംഘവും അവിടെ നിന്ന് വന്ന് വട്ടപ്പാറയിൽ വന്ന് മുനിയപ്പന്റെ കോവിലില് തേങ്ങ ഉടച്ച് ബാലക്കമ്പം മേട്ടിലൂടെ കയറി ഇവിടെ എത്തു ഇവിടെ എത്തുന്നു. നമ്മളുടെ ഈ വെട്ടുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. അതിന്റെ ഇടയിൽ നമ്മളുടെ ഒരു മണ്ണടിയാറിന്റെ ഒരു കുടിവെച്ച സ്ഥലമുണ്ട്. അവിടെ തേങ്ങ ഉടച്ചതിന് ശേഷം ആണ് ഇങ്ങോട്ട് വന്ന്.
കംപ്ലീറ്റ് ആനകൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ അത് കുറെ രണ്ട് മൂന്ന് ആനകൾ ഡേഞ്ചർ ആണ്. അപ്പൊ ഇങ്ങോട്ട് മുകളിലേക്ക് ആരും പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കൂടെയുള്ള ആൾക്കാരെ അറിയിച്ചിട്ട് താഴേക്ക് വരാൻ പറയാ. അപ്പൊ താഴേക്ക് പോവാ.
കമ്പം പിടി.
കമ്പം പിടി.
ആ പാലക്കൊമ്പം മുതൽ കയറി വരുമ്പോൾ അവിടെ കല്ലിടാൻ കുന്നുണ്ട്. അവിടെ കല്ലിട്ട് തൊഴുകിയ കൽപ്പൂരമൊക്കെ കൊളുത്തി അതിന് താഴെ ഇറങ്ങിയിട്ട് വന്നിട്ട് മാ മാധവണ്ണയുടെ കുടിവെച്ച സ്ഥലത്ത് വന്നിട്ട് അവിടെ തേങ്ങ ഉടച്ച് ആ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അഞ്ചാറ് കിലോമീറ്റർ അഞ്ചാറ് കിലോമീറ്ററോളം നടന്ന് ഇവിടെ വരുന്നത്. ഈ ആറുപുള്ളി മരമുണ്ട് ഇവിടെ. അവിടെ വന്ന് ഇരുന്നിട്ടാണ് അവിടെ നിന്നാണ് കമ്പ് ഇറക്കി വെക്കുന്നതും അവിടെ നിന്നാണ് ഇത് കയറി വരുന്നതും. അവിടെ നിന്ന് നമ്മൾ ഈ വെട്ടുന്ന അവിടെ ഈ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തപ്പെടും. എത്തപ്പെട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടെ വെറ്റില കൊടുക്കൽ ചടങ്ങുണ്ട്. ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, വെറ്റില കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ അവകാശക്കാരനായ കൃഷ്ണ കൃഷ്ണകുമാർ ഇതുമായിട്ട് നേതൃത്വത്തിൽ ഞങ്ങൾ കമ്പം വെട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ പോയി കമ്പം വെട്ടുന്ന മുകളിൽ കയറും, ഒരുപാട് പേര് മുകളിൽ കയറും. കമ്പം വെട്ടി കമ്പം വെട്ടാൻ വേണ്ടി അവിടെ ഏതാണ് കമ്പം നല്ലത്, അത് ഒരാളുടെ അഭിപ്രായമല്ല, എല്ലാവരുടെ അഭിപ്രായം നോക്കി കണ്ണൻ ചൊള്ളയില്ലാതെ നല്ല കമ്പം ആ സമയത്തെ തെളിവിൽ ഇന്ന കമ്പം വേണമെന്ന് നമുക്ക് നോക്കിയതും കിട്ടില്ല. പത്തുനൂറെണ്ണം നിൽക്കുന്നുണ്ടാവും. അതിൽ ഏതാ വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് ദൈവം തന്നെ സഹായിക്കുന്ന മാതിരി എല്ലാവരും കൂടെ അഭിപ്രായത്തിലാണ് ആ കാണുന്നത്. ആ കണ്ടതിന് ശേഷമാണ് അതിനെ നമ്മൾ വെട്ടിയിറക്കി ഇത് വൃത്തിയാക്കി അതിന്റെ താഴത്തെ പൂജ കഴിച്ച് എന്നിട്ട് വെട്ടി എല്ലാവരും കൂടി വെട്ടിയിറക്കി താഴെ കൊണ്ടുവരുന്നത്. ചെട്ടി അതിനെ ചെട്ടിയായി കമ്പെന്നാണ് പറയുന്നത്. അത് താഴെ കൊണ്ടുവന്നതിന് ശേഷമാണ് ആറുപുള്ളി മരത്തിന്റെ അവിടെ കഞ്ചിക്കോട്ടുകാര് ഇതേമാതിരി ഒരു കമ്പം കൊണ്ടുവരും, ദേശകമ്പം കൊണ്ടുവരും. ഈ രണ്ട് കമ്പവും ഒന്നിച്ച് ഒന്നിച്ച് നിന്നതിന് ശേഷം അത് ആറുമുള്ളി മരത്തിന്റെ ഒന്ന് സന്തോഷമായിട്ട് എല്ലാവരും കൂടി പോകും. അതിനിടയിൽ പല തമ്മിൽ തമ്മിൽ കശപിശുണ്ടാവും, അത് പുറത്തൊന്നും പോയില്ല. അത് ഉള്ളോടുകൂടി കഴിഞ്ഞ് ഒരു ദിവസം മറ്റേത് മറിച്ചൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. എല്ലാം ജനങ്ങളുടെ ഉള്ളിൽ അവസാനം ആ ഇതിന്റെ കാട്ടിനുള്ളിലോടുകൂടി അവസാനിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവർ എത്തുന്നത്. എന്നിട്ട് വേദനയായിട്ട് എല്ലാവരും സന്തോഷവും എല്ലാവരും തേങ്ങ പഴമൊക്കെ ഒഴിക്കാൻ അത് ഉടയ്ക്കാൻ ഇവിടുന്ന് കഞ്ചി പുതുശ്ശേരി വരെ എല്ലാ ജംഗ്ഷനിലും നല്ല തിരക്കുണ്ടാവും. എല്ലാവർക്കും കാണുന്ന വിധം ഇരുന്ന് എല്ലാം പങ്കെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ എത്തുന്നത്. രാത്രി ഇവിടുന്ന് തുടങ്ങുന്നത് ആറ് മണിയാകുമ്പോഴേ ഇറങ്ങി ഇറങ്ങുള്ളൂ. ആറ് ആറര ആകുമ്പോൾ ഇവിടെ ഇറങ്ങും. പുലർച്ചെ അഞ്ചര മണി ആറ് മണിക്കാണ് അവിടെ എത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്തിന്റെ അതും പ്രദേശത്തുള്ളവരും എല്ലാവരും തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി എല്ലാ ജംഗ്ഷനിലും എല്ലാ ജംഗ്ഷനിലും നല്ല തിരക്കുണ്ടാവും. ഞങ്ങൾക്കൊക്കെ സൗകര്യാർത്ഥം നിർത്തി എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇത് അമ്പലം.
ഇത് പോട്ടെ, ഇത് പോട്ടെ. ഏട്ടാ മാറി, ഏട്ടാ അങ്ങോട്ട് മേടിക്ക്, ഏട്ടാ അങ്ങോട്ട് മേടിക്ക്.
തിരക്കായി തിരക്ക് എത്ര
സ്ഥലം സ്ഥലം
എന്താ സൗകര്യമില്ല. കാര്യമായിട്ട് കഴിച്ചിട്ട് സ്ഥലം വിടുക, പിന്നെ വെളിയിൽ താഴെ പോയിട്ട് തൊഴിൽ ചെയ്യാൻ പറ്റും.
എന്ത് വേണ? എന്താ അതാ എന്താണ്? ശശി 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 ഇതാ തേങ്ങ, ഇതാ തേങ്ങ വാങ്ങി. ഇതാ കൊടുത്തോ കൊടുത്തോ ശശിയേട്ടാ കൊടുത്തോ കൊടുത്തോ ശശിയേട്ടാ. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. നിക്ക് നിക്ക്, ആയിട്ടില്ല ആയിട്ടില്ല.
ആ.
അമ്പലത്തിൽ എത്തിയതിനു ശേഷം അവിടെ ശോഭന വേലയുണ്ട്. ആനകളായിട്ട് നിൽക്കും ഞങ്ങളെ സ്വീകരിക്കാൻ. ഞങ്ങൾ വേലക്കോട്ട് മരത്തിന്റെ അവിടെ വന്ന് നിന്നതിന് ശേഷം അവിടെ നിന്ന് ക്ഷണിക്കാൻ അവിടെ നിന്ന് വിളക്കുമായിട്ട് വരും കമ്മിറ്റിക്കാര്. കമ്മിറ്റിക്കാർ വിളക്കുമായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ അമ്മലേക്ക് അങ്ങോട്ട് കയറ്റും. ആദ്യം കഞ്ചിക്കോട്ടുകാരെ ദേശ കമ്പം കയറ്റും, എന്നിട്ട് ഈ കമ്പവും കയറ്റും. കയറ്റിയതിന് ശേഷമാണ് ശോധന വേല ഉള്ളിൽ വരിക. എന്നിട്ട് ഭക്ഷണവും വാങ്ങി ഞങ്ങൾ പ്രസാദവും വാങ്ങിയിട്ടാണ് ഞങ്ങൾ പിരിയുക. സന്തോഷം. എല്ലാ കൊല്ലം എല്ലാ അത് ഇപ്പോ കയറാൻ പോണ സമയമാണ്. നാല് മണി നാലര കഴിയാതെ വെട്ടില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ രണ്ടു മണിക്ക് പോയാലും നാലര കഴിയാതെ വെട്ടില്ല. അപ്പൊ നിങ്ങൾ അവിടത്തുള്ള പൂജാ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ എടുത്തോളൂ, കാണാൻ പറ്റും. ഇത്രയും.
പൂജ കഴിക്കട്ടെ, പ്രസാദം തരാ.
പ്രസാദം കുടി പ്രസാദം തരാ.
കണ്ണൻ അവിടെ പോയി നവിണ്ട് പോയി ഞങ്ങള് കറക്കല്ല, അത് ഉരുതാണ്.
പണിയെടുത്താൽ ബേക്കിലല്ലോ.
അവര് പൂജ കഴിക്കട്ടെ.
അതിലാണ് പിടിച്ചു നിൽക്കണത്.
എല്ലാം ശരിയാക്കടാ.
ഇവനൊരു സ്റ്റെപ്പ് മേലെ കയറുന്നു, ഞാനൊരു സ്റ്റെപ്പ് മേലെ കയറുന്നു.
നിക്കാൻ പറ്റും. എന്നാ ഞങ്ങൾ മുഴുവൻ ഇതൊന്നും
ഞങ്ങൾ നിക്കണ നോക്കി രണ്ടുപേര് നിങ്ങ അതിനെ പിടിച്ചിട്ടാണ് നിക്കണത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണകുമാറാണ്. പൂർവികന്മാരായിട്ടുള്ള നടത്തി വരുന്ന ഈ പുതുശ്ശേരി വെടി ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ അച്ഛനപ്പൂപ്പന്മാരാണ്. അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനായിരുന്നു ആദ്യം കമ്പം വെട്ടി വന്നുകൊണ്ടിരുന്നത്, പിന്നെ അച്ഛനായിരുന്നു. അച്ഛൻ മരണപ്പെട്ട ശേഷമാണ് ഇപ്പം ഞാനത് ഏറ്റെടുത്തുകൊണ്ട് ഒരു പതിനൊന്ന് വർഷം ഓളമായി ഇപ്പൊ കമ്പം വെട്ടാൻ തുടങ്ങിയിട്ട്. ഈ അമ്പലത്തിൽ നിന്നുള്ള നമുക്ക് തരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അത് നിലനിർത്തിക്കൊണ്ട് ഇന്നും ഈ പൂർവ്വ ഈ വാളയാറ് ഈ ഇത്രയും വലിയൊരു കാട്ടിനുള്ളിൽ നമ്മുടെ ഈ ഏത് മേഖലയിൽ ഇല്ലാത്തൊരു സംഭവം ഈ കാട്ടിനുള്ളിൽ വെച്ച് നമ്മൾ ഈ ഒരു കമ്പം എന്ന് പറയണത് ഒന്ന് വടശ്ശേരി കമ്പം, ഒന്ന് ചെട്ടിയേറി കമ്പമാണ്. ഇത് രണ്ട് കമ്പം കൂടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് വെട്ടി ഇറക്കി കൊണ്ടുപോകുന്നത്. അത് ഈ പൂർവ്വ ഭക്തജനങ്ങളുടെ ഒപ്പം തന്നെ ചേർന്നുകൊണ്ട് അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അപ്പോൾ നമ്മൾ കമ്പം തെരഞ്ഞ് കണ്ടുപിടിച്ച് ആ കമ്പം വെട്ടി ഇറക്കി നമ്മൾ അമ്പലത്തിൽ കൊണ്ട് നാളെ രാവിലെ ഏഴേ കാലിന് കൊണ്ട് കയറ്റും. അതാണ് ഈ അമ്പലത്തിലായിട്ടുള്ള ചടങ്ങുകൾ.
ആ തിരക്ക് പോയിട്ട് താഴെ പോയി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മാട്ടാ, ഒന്ന് മാറി നിൽക്ക്.
അമ്മേ കുറുമ്പേ, അമ്മേ ദേവിയേ, ദേവിയേ എന്റെ അമ്മേ, ദേവിയേ, അമ്മേ ദേവിയേ, അമ്മേ കുറുമ്പേ, അമ്മേ ദേവിയേ.
ഇന്ന് തൊഴുതി കഴിഞ്ഞ് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, തൊഴുതിട്ടെ, ഞങ്ങൾ തൊഴുതിട്ടെ. തൊഴുതിയാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഞങ്ങൾ തൊഴുതിട്ടെ.
പൊട്ടെടുക്കുന്ന പൊട്ടെടുക്ക.